നമസ്കാരം. Bhadrey Narayanna. ഹനുമാൻ സ്വാമിയുടെ ഈ മന്ത്രം ലഭിച്ചാൽ ഫലം വായുവേഗത്തിൽ. സപ്തചിരഞ്ജീവികളിൽ ഒരാളും തീവ്ര ശ്രീരാമഭക്തനുമാണ് ഹനുമാൻ സ്വാമി. ഭഗവാൻ ശിവശങ്കരന്റെ അവതാരമാണ് ഹനുമാൻ സ്വാമി എന്ന് ശിവപുരാണത്തിൽ പറയുന്നു. വായുപുത്രനായ ഹനുമാൻ ധൈര്യത്തിന്റെയും ശക്തിയുടെയും ഉത്തമ ഭക്തിയുടെയും പ്രതീകമാണ്. ശനിദശാകാലത്തും ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി എന്നീ ദോഷകാലങ്ങളിലും ഹനുമാൻ സ്വാമിയെ ഭജിച്ചാൽ ദോഷകാഠിന്യം കുറയുമെന്നാണ് വിശ്വാസം. ഹനുമാൻ സ്വാമിയെ ഭജിക്കാൻ ഏറ്റവും ഉത്തമ മാർഗമാണ് ചാലിസ ജപം. പ്രായഭേദമന്യേ എല്ലാവർക്കും ഹനുമാൻ ചാലിസ ജപിക്കാം. ശരീരശുദ്ധിയോടെയും തികഞ്ഞ ഭക്തിയോടെയും ആവണം ജപം എന്ന് മാത്രം. രാമഭക്തനും പ്രശസ്ത കവിയുമായ തുളസീദാസാണ് ഹനുമാൻ ചാലിസ രചിച്ചത്. 40 ശ്ലോകങ്ങൾ ഉൾപ്പെട്ടിരിക്കുന്നതിനാലാണ് ചാലിസ എന്ന നാമധേയം വന്നത്. നിത്യേന പ്രഭാതത്തിൽ ഹനുമാൻ ചാലിസ ജപിക്കുകയാണെങ്കിൽ വളരെയധികം പോസിറ്റീവ് ഊർജം നമ്മിൽ നിറയുമെന്നും ആ ദിനം ഗുണപ്രദമാകുമെന്നാണ് വിശ്വാസം. തുടർച്ചയായി ജപിച്ചു കഴിയുമ്പോൾ അറിയാതെ തന്നെ ഇവ ഓർമ്മയിൽ തെളിയും. നിഗൂഢ ദിവ്യത്വം നിറഞ്ഞതാണ് ഈ 40 ശ്ലോകങ്ങളും. ശനിയാഴ്ച തോറും ചാലിസ ജപിച്ചാൽ ജീവിതത്തിൽ സമാധാനവും ഐശ്വര്യവും നിലനിൽക്കുമെന്ന് ഭക്തർ കരുതുന്നു. ഭഗവാൻ പ്രാധാന്യമുള്ള ചൊവ്വാഴ്ച ജപിക്കുന്നതും നന്ന്. ശത്രുദോഷം, ബാധദോഷം എന്നിവയിൽ നിന്നും മുക്തി ലഭിക്കും. ഹനുമാൻ സ്വാമിയുടെ ഭക്തരെ ശനിദോഷങ്ങൾ ബാധിക്കില്ലെന്ന വിശ്വാസത്തിനു പിന്നിൽ മറ്റൊരു കഥയുണ്ട്. രാക്ഷസ രാജാവായ രാവണൻ ഇന്ദ്രജിത്ത് ജനിക്കാറായ സമയത്ത് നവഗ്രഹങ്ങളെ ബലമായി അനുകൂല സ്ഥാനങ്ങളിൽ നിർത്തി. ഈ അവസരത്തിൽ ശനിയുടെ രക്ഷകനായത് ഹനുമാനാണ്. ആ സന്തോഷത്തിൽ ഹനുമാൻ ഭക്തരെ ശനിദോഷം ബാധിക്കില്ലെന്ന് ശനിദേവൻ ഉറപ്പു നൽകി എന്നാണ് പുരാണത്തിൽ പറയുന്നത്. ഭയപ്പെടുത്തുന്ന ചിന്തകൾ അകറ്റാനും ദുസ്വപ്നം കാണാതിരിക്കാനും ചാലിസ ജപം നന്ന്. ഹനുമാൻ ചാലീസയുടെ പ്രാരംഭ ശ്ലോകങ്ങൾ ജപിക്കുന്നതിലൂടെ ഈ ജന്മത്തിലും കഴിഞ്ഞ ജന്മത്തിലും ചെയ്ത പാപങ്ങളിൽ നിന്നും മോചനം ലഭിക്കുമെന്നാണ് വിശ്വാസം.
ഉത്തമ ഭക്തിയോടെ ജപിച്ചാൽ തന്റെ ഭക്തരെ യാതൊരു വിധത്തിലുള്ള ക്ലേശങ്ങളിലും അകപ്പെടാതെ ഹനുമാൻ സ്വാമി കാത്തു രക്ഷിക്കും എന്നാണ് വിശ്വാസം. ചാലിസ ജപിക്കുന്നത് പോലെ തന്നെ ഉത്തമമാണ് ഭക്തിയോടെ ആ ജപം കേൾക്കുന്നതും. ആഗ്രഹപൂർത്തീകരണത്തിന് ഏറ്റവും ഉത്തമ മാർഗമാണത്. ചാലിസ നിത്യേന ജപിച്ചാൽ ദൈവികമായ ആത്മജ്ഞാനം, ധൈര്യം, മനോനിയന്ത്രണം, ബുദ്ധിശക്തി എന്നിവ സ്വായത്തമാകുമെന്നും അലസതയും മടിയും നീക്കി ജീവിതം കാര്യക്ഷമമാകുമെന്നും ജീവിതശൈലീ രോഗങ്ങൾ പോലും മാറി നിൽക്കുമെന്നും കരുതപ്പെടുന്നു. ചാലിസ ജപത്തിലൂടെയോ ശ്രവണത്തിലൂടെയോ ലഭ്യമാകുന്ന ഊർജം ദുഷ്ടചിന്തകളെയും ദുശ്ശീലങ്ങളെയും നീക്കി വ്യക്തികളെ നവീകരിക്കുമെന്നും വിയോജിപ്പുകളും തർക്കങ്ങളും വഴക്കുകളും നീക്കി കുടുംബജീവിതത്തിൽ ഐക്യവും സന്തോഷവും സമാധാനം നിറയ്ക്കുമെന്നും വിശ്വാസമുണ്ട്. ഹനുമാൻ ചാലിസ ജപം യൂട്യൂബിൽ ലഭ്യമാണ്. ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിനടുത്തുള്ള ബുക്ക് സ്റ്റാളുകളിൽ ചെറിയ ബുക്ക്ലെറ്റുകളായിട്ടും ഇത് ലഭിക്കാറുണ്ട്. നിങ്ങൾക്ക് അതിലൂടെ പഠിക്കാവുന്നതാണ്. ഇതുപോലുള്ള കൂടുതൽ വീഡിയോയ്ക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി.